Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും KTC ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Anappuzha Shri Guruvayurappa Narayaneeya സമിതിയുടെ നാരായണീയ ത്രയാഹ സത്രത്തിന് തുടക്കം കുറിച്ചു. ആനാപ്പുഴ ശ്രീ കുറുമ്പ ഭഗവതി ക്ഷേത്രത്തിന് സമീപമുള്ള പണ്ഡിറ്റ് കറുപ്പൻ മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്ന ത്രയാഹ സത്രം യജ്ഞാചാര്യൻ ഭാഗവത ചൂടാമണി ശ്രീകണ്ഠേശ്വരം സോമവാര്യർ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. ഇതിനു മുന്നോടിയായി ആനാപ്പുഴ ശ്രീകുറുമ്പ ഭഗവതി ക്ഷേത്രത്തിൽ നിന്ന് പുറപ്പെട്ട ഘോഷയാത്ര, ഭദ്രദീപ പ്രകാശനം, പറ നിറയ്ക്കൽ, കലവറ നിറയ്ക്കൽ എന്നിവ ഉണ്ടായിരുന്നു. സഹ യജ്ഞാചാര്യ മിഥുന സാബു, ക്ഷേത്രം പ്രസിഡന്റ് മുരളി മോഹൻ, യജ്ഞവേദിയിലെ പൂജാരി സാബു ശാന്തി, അനുഗ്രഹ പ്രഭാഷക ബിന്നി ടീച്ചർ, കൗൺസിലർ KA Sunilkumar, സമിതി കോർഡിനേറ്റർമാരായ മോഹനൻ, ചെൽസ ജിനരാജ്, ഗിരിജ എന്നിവർ പങ്കെടുത്തു. ഓഗസ്റ്റ് 27 മുതൽ 30 വരെ തീയതികളിലാണ് ചടങ്ങുകൾ നടക്കുക.
ഇനി മുതൽ നമ്മുടെ കൊടുങ്ങല്ലൂർ നല്ല പ്യുവർ കോട്ടൺ വെയേഴ്സും വെസ്റ്റേൺ വെയേഴ്സും പാർട്ടി വെയേഴ്സും ഇതിന്റെ എല്ലാം കിടിലൻ കളക്ഷൻ കിട്ടൂട്ടാ. സിംഗിൾ ടോപ്പിന്റെ ഒക്കെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വെറും 499 മാത്രമേ ഉള്ളൂ. കർക്കിടക കിഴിവിനോടനുബന്ധിച്ച് അവർ സെലക്ട് ചെയ്ത കോട്ടൺ വെയേഴ്സിന് 50% ഡിസ്കൗണ്ട്. ഇപ്പൊ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ചിക്കൻകാരി കുർത്തയുടെ പല കളറും പല മോഡലുകളും ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഈ കാണുന്ന പ്യുവർ ജയ്പൂരി കോട്ടൺ വെയേഴ്സിനൊക്കെ 10% ഓഫർ ഉണ്ട് കേട്ടോ. ഇനി വെസ്റ്റേൺ വെയേഴ്സിന്റെ ഭാഗത്തോട്ട് നോക്കുകയാണെങ്കിൽ നല്ല ക്യൂട്ട് ആയിട്ടുള്ളതും നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള ഇപ്പോഴത്തെ മോഡൽ ഡ്രസ്സുകളും ഇവിടെ ഉണ്ട് കേട്ടോ. ഇതെല്ലാം നല്ല അടിപൊളി കളക്ഷൻസ്. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടപ്പെട്ട രീതിയിൽ ഡ്രസ്സ് കസ്റ്റമൈസ് ചെയ്യണം എങ്കിൽ നല്ല അടിപൊളിയായിട്ട് അവർ അതും ചെയ്തു തരും കേട്ടോ. ആരും ഓഫേഴ്സും കളക്ഷൻസും ഒന്നും മിസ് ചെയ്യണ്ട കേട്ടോ. അപ്പൊ ലൊക്കേഷൻ വരുന്നത് കൊടുങ്ങല്ലൂർ പടിഞ്ഞാറ നടയിൽ വിജയ് കോംപ്ലക്സിലുള്ള ഹബ്ബ ഫാഷൻ.